നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു സ്ഥലത്ത് നിന്ന് വരുമായിരുന്നു. വരുന്ന സമയത്ത് രണ്ട് പിള്ളേര് വന്ന് വണ്ടി തടുത്ത് കുറച്ച് മുട്ടായി എന്തെങ്കിലും വാങ്ങണമെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പൊ നമുക്ക് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് കാണാം. ഞാനിങ്ങനെ വൈഫിന്റെ വീട്ടിൽ നിന്ന് വരുമായിരുന്നു. വൈഫിന്റെ വീട് മൂർക്കനാട്ടിൽ നിന്ന് വരുന്ന വഴിക്കാണ് ഇങ്ങനെ കണ്ടത്. കുറച്ച് കുട്ടികൾ അവര് ഒരു കച്ചവടം തുടങ്ങിയിരിക്കാണ് ഇവിടെ. അപ്പൊ അവർക്ക് നമുക്ക് ചോദിച്ചറിയാം കാര്യങ്ങളൊക്കെ. ഇത് പിടിച്ചോളൂ. നിങ്ങൾ എന്ത് തുടങ്ങിയത് ഇവിടെ?
ഞങ്ങള് ഒമ്പത് ദിവസം കഴിഞ്ഞു.
ഒമ്പത് ദിവസമായിട്ടുള്ളൂ.
ഏ, കുറച്ച്
ഒമ്പത്
ഒരു ഒരാഴ്ച,
ഒരാഴ്ച ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. രണ്ട് മൂന്നാഴ്ച.
ഒരാഴ്ച.
ഒരു മൂന്നാഴ്ച.
രണ്ടായിരത്തി
സത്യം പോര്, രണ്ടായിരത്തി
ഇരുപത്തിനാല് ഡിസംബർ ഒരു പത്തൊ ഇരുപത്തി ആറ്.
ഇരുപത്തിനാലില് ഇരുപത്തി ആറിനൊക്കെ അല്ലേ?
ഇരുപത്തി ആറിന് തുടങ്ങി. ഇപ്പൊ ഇതാരെങ്ങനെ സെറ്റപ്പ് ചെയ്ത് തന്നത്?
ഞങ്ങളെ
ഞങ്ങൾ തന്നെ ആക്കി.
നിങ്ങളെ സെറ്റപ്പ് ചെയ്താണോ ഒക്കെ? അപ്പൊ സാധനങ്ങളൊക്കെ ആരാ വാങ്ങി തന്നത്?
ഞ- ഞങ്ങളെ പൈസ
പൈസ ഞങ്ങള്
നിങ്ങളൊക്കെ ഇവിടുന്ന് പൈസ
ഞങ്ങൾ കരുക്കൂട്ടിയ പൈസ.
എത്ര രൂപയ്ക്ക് വാങ്ങി?
ഞങ്ങള് ഫസ്റ്റ് അമ്പത്.
അമ്പത് റുപ്യ ഉപ്പിലിട്ടതും കാര്യങ്ങളും. പിന്നെ
പിന്നെ മുട്ടായികളൊക്കെ വാങ്ങി.
പിന്നെ മുട്ടായി വാങ്ങി തന്നു. പൈസക്ക് മുട്ടായി.
ലാഭമുണ്ട്.
ഉം.
നമുക്ക് അതിന്റെ മുമ്പ് പരിചയപ്പെടാം. നിങ്ങളെ പേരെന്ന് പറഞ്ഞാൽ ഓരോരുത്തര്.
റഹ്മാൻ.
നുഹ്മാന്. നുഹ്മാൻ എത്ര പഠിക്കണേ?
മൂന്നില്.
ഏ സ്കൂളാ?
H L P.
H L P എടപ്പലോ?
ആ
ആക്ക ആലിക്ക പള്ളിയല്ലേ അല്ലേ?
ആ ആ
ഇവന് ഷമ്മാസായിട്ട് പഠിക്കണേ.
ഷമ്മാസ്. ഞാന് നടുവട്ടം.
ഗ്രാജുവേറ്റ് സ്കൂളാ? എത്രയില്?
ആ, അഞ്ചിൽ.
അഞ്ചില്. ഇവനോ?
ഞാൻ മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ് എവിടെ പഠിക്കണേ?
G U P S Naripparamba.
Naripparamba school. എത്രയിലാണ്?
അഞ്ചില്.
ഇജോ?
ഞാൻ ഷമീല്, അഞ്ചാം ക്ലാസ്സില്, നടുവട്ടം.
ആ, ഏ സ്കൂളാ? നടുവട്ട സ്കൂളില്.
ഫൈസാൻ.
ഫൈസാൻ എത്ര പഠിക്കണേ?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ അല്ലേ? ഇത് ഐഡിയ ആരുടേതാണ്?
ഐഡിയ.
നിങ്ങളെല്ലാരും എന്ന് പറയാം, ഒരാളല്ലേ ഐഡിയ എടുക്കുക?
ആ.
നീല്.
ആര്?
ഇവ പറഞ്ഞു.
ശമ്പീലാണ് ഇങ്ങനെ കച്ചവടം തുടങ്ങണത്. എന്തൊക്കെ ഉണ്ട് ഇവിടെ സാധനങ്ങള്?
ഇവിടെ എന്താ?
ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട് ഉണ്ട്, കക്കരിക്ക ഉണ്ട്, പിന്നെ
ക്യാരറ്റ് ഉപ്പിലിട്ടുണ്ട്. ആ,
പപ്പായ.
പപ്പായ.
പപ്പായ. പപ്പായ നിങ്ങൾ വാങ്ങിയതാ?
ഏ അത് ഞങ്ങളെ കുടിയിലുണ്ട്.
അവിടെ ഉണ്ടാകും.
അപ്പൊ നിങ്ങൾക്ക് ലാഭല്ലേ? പിന്നെ ആ
പിന്നെ മഞ്ച്. പിന്നെ പേര് ഞങ്ങൾക്കറിയില്ല.
മുട്ടായി.
ഓക്കെ, ഗൂഗിൾ പേ ചെയ്യല്ലേ?
മുട്ടായികളൊക്കെ.
അപ്പൊ അതൊക്കെ വേണ്ടേ നിങ്ങൾക്ക് കടാകുമ്പോ? അപ്പൊ നമുക്ക് ഇനി ഇത് വെക്കേഷൻ ആകുമ്പോ ഒന്നും കൂടി സെറ്റപ്പ് ആക്കും. നിങ്ങള്
ഉം.
ഉം.
സ്കൂൾ പൂട്ടുന്ന സമയത്ത് ഒന്നുകൂടി ഉഷാറാക്കും അല്ലേ?
ഉം.
ഉം.
ഓക്കെ. അപ്പൊ ഇത് സ്ഥലം കിടക്കുന്നത് കറക്റ്റ് മൂർക്കനാട് എടപ്പലത്ത് നിന്ന് നടുവട്ടം വഴിയിൽ കേട്ടോ. ഓക്കെ, ഞാൻ പോട്ടെ.
ഉം.
എന്നാ കയ്യേറി
ആ സാധനം.
മുട്ടായി വാങ്ങിയല്ലേ നമ്മള്?
ആ.
ഓക്കെ, അപ്പൊ ഞാൻ എല്ലാരും വരട്ടല്ലേ? അവിടെ വന്നിട്ട് എല്ലാരും വാങ്ങിയിട്ട് സാധനങ്ങളൊക്കെ വാങ്ങട്ടെ അല്ലേ? നമുക്ക് അടുത്ത ക്രിസ്മസ് ഒക്കെ അല്ല, അടുത്ത നമ്മള് സ്കൂൾ വെക്കേഷൻ വരൂലേ? സ്കൂൾ വെക്കേഷൻ ഏത് മാസം വരിക? മാർച്ച് കഴിഞ്ഞ് ഏപ്രിലൊക്കെ വരൂലേ? ആ സമയത്ത് നമുക്ക് ഒന്ന് സെറ്റപ്പ് ആക്കിയിട്ട് തുടങ്ങണ്ടേ? ഓക്കെ, എന്നാ പോട്ടെ ഞാന്. ഓക്കെ.